40 വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact 9048337357, 8281256717.
ഓണക്കാലം ആഘോഷിക്കാനിരിക്കെ wadakkancheryയിൽ തീപിടുത്തത്തിൽ വീട് പൂർണ്ണമായി കത്തിനശിച്ചു. തൈക്കാടൻ ഫ്രാൻസിസ് മേഴ്സി ദമ്പതികളുടെ ഷീറ്റ് മേഞ്ഞ വീടാണ് അഗ്നിക്കിരയായത്. ജീവിതകാലം മുഴുവൻ സ്വരുക്കൂട്ടിയതെല്ലാം അഗ്നിക്കിരയായതോടെ ഈ കുടുംബം പെരുവഴിയിലായി.
ഓണക്കാലം ആഘോഷിക്കാനിരിക്കെ wadakkancheryയിൽ തീപിടുത്തത്തിൽ വീട് പൂർണ്ണമായി കത്തിനശിച്ചു. ജീവിതകാലം മുഴുവൻ സ്വരുക്കൂട്ടിയതെല്ലാം അഗ്നിക്കിരയായതോടെ ഈ കുടുംബം പെരുവഴിയിലായി. wadakkanchery saint Francis Xavier's ഫൊറോന പള്ളിക്ക് പിന്നിൽ താമസിക്കുന്ന തൈക്കാടൻ ഫ്രാൻസിസ്, ഭാര്യ മേഴ്സി എന്നിവരുടെ ഷീറ്റ് മേഞ്ഞ വീടാണ് കത്തിനശിച്ചത്. തീപിടുത്തം ഉണ്ടാകുമ്പോൾ വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് അയൽവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വീട്ടുകാർ എത്തിയപ്പോഴേക്കും എല്ലാം കത്തിനശിച്ചിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവറായ ഫ്രാൻസിസിന്റെ ഓട്ടോയുടെ ടെസ്റ്റിനായി കടം വാങ്ങിയ പണം, ഹരിതകർമ്മ സേനാംഗമായ ഭാര്യ മേഴ്സിക്ക് ലഭിച്ച ശമ്പളം, വീടിന്റെ ആധാരം, TV ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും കത്തിനശിച്ചു. ജീവിതത്തിൽ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിലാണ് ഈ കുടുംബം.
എൻ്റെ വീട് കത്തി. ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ പുകയുന്നുണ്ടായിരുന്നു. ആ പുകയുന്ന നോക്കിയപ്പോൾ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ TV-യിൽ അവിടെ നിന്നും പിന്നെ പുസ്തകങ്ങൾ അവിടെയൊക്കെ കത്തി പിടിച്ച് കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പോയിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വന്ന് ഒഴിച്ചു. പിന്നെ അതുമാതിരി ആധാരങ്ങളൊക്കെ കത്തി. ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന വണ്ടിയുടെ ടെസ്റ്റാണ് 19-ാം തീയതി. അതിനുണ്ടായിരുന്ന കാശൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാശെല്ലാം കത്തിപ്പോയി.
കാശ് കിട്ടിയതായിരുന്നു. കാശ് കൊണ്ട് മേശയിൽ വെച്ചത് അത് ഒന്നും കിട്ടിയില്ല, എല്ലാം പോയി, എല്ലാം ഒക്കെ നശിച്ചു പോയി. ആദ്യം കൂടിയും ഉണ്ടാക്കിയിട്ട് വേണം പൈസ ഉണ്ടായിട്ട്. ആധാരം പോയി. എനിക്ക് മിഞ്ഞാന്ന് കിട്ടിയ കാശാണ്, 2 ദിവസം മുന്നേ കാശ് കിട്ടുള്ളൂ, അതും കംപ്ലീറ്റ് പോയി.
You are watching VCV News.